ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഒരു ഗൃഹത്തിന്റെ എഴുന്നേറ്റത്തിനും പുരോഗതിക്കും വേണ്ടിയിട്ട് നമ്മൾ പാലിക്കേണ്ട ചില ചിട്ടകളുണ്ട്. അത്തരം ചിട്ടവട്ടങ്ങളെയാണ് വാസ്തുശാസ്ത്രം എന്ന നിലയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. വാസ്തുശാസ്ത്രത്തിലെ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നതിലൂടെ, അവ പാലിക്കുന്നതിലൂടെ നമുക്കും നമ്മുടെ ഗൃഹത്തിനും സർവ ഐശ്വര്യവും സർവവിധ മംഗളങ്ങളും ജീവിത പുരോഗതിയും ഉയർച്ചയും കൈവന്നു ചേരുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നമ്മുടെ ഗൃഹത്തിന്റെ ശ്രേയസ്സിനും ഐശ്വര്യത്തിനും വേണ്ടിയിട്ട് നമ്മുടെ ഗൃഹത്തിൽ ശൂന്യമായി കിടക്കാൻ പാടില്ലാത്ത ഏകദേശം 4 വസ്തുക്കളെ കുറിച്ചാണ്. ഈ വസ്തുക്കൾ ശൂന്യമായി പോയാൽ നമ്മുടെ കയ്യിലുള്ള ധനവും പൊന്നും പൊരുളും പണ്ടങ്ങളുമെല്ലാം ചോർന്നൊലിച്ചു പോകുന്നതാണ്. എന്നാൽ യഥാസമയം ഇവയെ റീഫിൽ ചെയ്യുന്നതിലൂടെ, അല്ലെങ്കിൽ ഈ വസ്തുക്കൾക്ക് കുറവ് വരാതെ നമ്മൾ സൂക്ഷിക്കുന്നതിലൂടെ ധനവും സമൃദ്ധിയും മറ്റനേക സൗഭാഗ്യങ്ങളും നമ്മിലേക്ക് ആകർഷിക്കപ്പെടുന്നതാണ്, നമ്മിലേക്ക് വന്നു ചേരുന്നതാണ്. ഏതൊക്കെയാണ് ശൂന്യമാകാൻ പാടില്ലാത്ത ഈ വസ്തുക്കൾ? അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ ഗൃഹത്തിൽ ഒരിക്കലും കുറവ് വരാൻ പാടില്ലാത്ത, ശൂന്യമാകാൻ പാടില്ലാത്ത ഒന്നാമത്തെ വസ്തു എന്നത് നമ്മുടെ ഗൃഹത്തിൽ ജലം സൂക്ഷിക്കുന്ന പാത്രങ്ങളാണ്. നമ്മുടെ എല്ലാവരുടെയും ഗൃഹത്തിൽ വാട്ടർ ടാങ്കൊക്കെ ഉണ്ടാകുമെങ്കിലും ഗൃഹത്തിൽ ജലം സൂക്ഷിക്കുന്നതിന് പ്രത്യേക സംഭരണികളുണ്ടാകും, പാത്രങ്ങളോ കുടങ്ങളോ ഉണ്ടാകും. ഇവ ഒരിക്കലും ശൂന്യമാക്കി വെക്കാൻ പാടില്ല എന്നതാണ്. ഒരു അളവിൽ കുറഞ്ഞാൽ ഉടൻ തന്നെ ജലം സൂക്ഷിക്കുന്ന ഇത്തരം പാത്രങ്ങളിൽ ജലം നിറച്ചു വെക്കുവാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധ പുലർത്തണം. വേദങ്ങളിൽ ജലത്തെ ലക്ഷ്മി ദേവിയുടെ സ്വരൂപമായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്. പഞ്ചഭൂതങ്ങളിൽ ഒന്നുകൂടിയായ ജലത്തിന് അതുകൊണ്ട് തന്നെ നമ്മുടെ ഗൃഹത്തിൽ ക്ഷാമം ഏർപ്പെടാൻ പാടില്ല. ഇത്തരത്തിൽ ക്ഷാമം ഏർപ്പെടുകയാണ് എങ്കിൽ അത് പല വിധത്തിലുള്ള പ്രയാസങ്ങൾക്കും ഇടവരുത്തുന്നതാണ്. സർവസമ്പത്തിൻ്റെയും അധിപതിയായ ദേവതയായ മഹാലക്ഷ്മി ദേവി ഒരു ഗൃഹത്തിൽ വസിക്കുന്ന ഇടങ്ങളിൽ പരമപ്രധാനമാർന്ന ഒന്നായിട്ടാണ് നിറകുംഭത്തെ അല്ലെങ്കിൽ ജലകുംഭത്തെ കരുതിപ്പോരുന്നത്. ഐശ്വര്യ വസ്തുക്കളോടൊപ്പം തന്നെ കലശം, അതായത് ജലം നിറച്ച കലശമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുമല്ലേ? അപ്പൊ അതെല്ലാം മംഗള വസ്തുക്കളായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്. ഒരു പാത്രത്തിൽ ജലം നിറച്ചു വെച്ചാൽ അവിടെ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടാകും. നമ്മൾ വിളക്ക് തെളിക്കുന്ന സന്ദർഭത്തിലാണെങ്കിൽ പോലും ഒരു ഗ്ലാസ്സിൽ അല്ലെങ്കിൽ ഒരു കിണ്ടിയിൽ ജലം പകർന്നു വെച്ചാൽ അത് ലക്ഷ്മി സ്വരൂപമാണ്. നമ്മുടെ ഗൃഹത്തിലെ ഫ്രിഡ്ജിൽ നമ്മളിപ്പോൾ കുടിച്ചില്ല എങ്കിൽ പോലും ബോട്ടിലുകളിൽ ജലം നിറച്ച് നമ്മൾ എപ്പോഴും സൂക്ഷിക്കണം. അത് നമ്മുടെ ഗൃഹത്തിലേക്ക് ഉറവ പറ്റാതെ സമ്പത്ത് ഒഴുകി വരുന്നതിന് സഹായിക്കുന്നതാണ്. നമുക്കൊരിക്കലും പണത്തിന്റെ കഷ്ടം ഏർപ്പെടുകയില്ല. സമ്പത്ത് പല വഴികളിലൂടെ, പല വീഥിയിലൂടെ, പല വരുമാന സ്രോതസ്സുകളിലൂടെ നമുക്കരികിലേക്ക് വന്നുകൊണ്ടിരിക്കും. ഇക്കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഗൃഹത്തിൽ വാട്ടർ കണക്ഷൻ ഉണ്ട് അല്ലെങ്കിൽ വാട്ടർ ടാപ്പ് ഉണ്ട് എങ്കിലും ഒരു പാത്രത്തിൽ ജലം പകർന്ന് സൂക്ഷിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. ദിനവും ഈ പാത്രം പരിശോധിക്കുകയും അതിൽ ജലം കുറഞ്ഞാൽ, അതായത് ദൈനംദിന ആവശ്യങ്ങൾക്ക് നമ്മൾ ആ ഒരു പാത്രത്തിൽ നിന്ന് അളന്നെടുക്കുകയും ശേഷം അത് റീഫിൽ ചെയ്ത് വെക്കുകയും ചെയ്യുന്നത് സാമ്പത്തിക വർധനവിന് കാരണമായി തീരും. ഈ ദുർച്ചിലവുകളൊക്കെ നിയന്ത്രിക്കുന്നതിന് ഇത്തരത്തിൽ ജലം നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിച്ചാൽ മതി. പരമ്പരാഗതമായിട്ട് നാട്ടിൻപുറങ്ങളിലൊക്കെ നിലനിൽക്കുന്ന ഒരു വിശ്വാസമാണ് ഈ ഒരു ജലകുംഭവുമായിട്ട് അല്ലെങ്കിൽ ജലം നിറച്ച് വെക്കുന്ന പാത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഈ പറഞ്ഞ വിശ്വാസങ്ങളെല്ലാം തന്നെ. ഈ ഒരു ജലകുംഭം വൃശ്ചിക രാശിക്കാര്, അതായത് വൃശ്ചിക രാശിയിൽ ജനിച്ച നക്ഷത്രക്കാര്, അവരുടെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ഗൃഹ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് ഗൃഹത്തിൽ സൂക്ഷിക്കേണ്ടുന്ന ഒരു വസ്തുവാണ് ഇത്തരത്തിൽ ജലകുംഭം. അപ്പൊ ഇങ്ങനെ ജലകുംഭം നിറച്ചു വെച്ചിരിക്കുന്ന ഗൃഹത്തിൽ വസിക്കുന്നതിലൂടെ ആയുസ് വർദ്ധിക്കുന്നതാണ്. കൊടിയ രോഗദുരിതങ്ങളാണെങ്കിൽ പോലും അവയ്ക്ക് ശമനം ഉണ്ടാകുന്നതാണ്. രോഗദുരിതങ്ങൾ നമ്മളെ ബാധിക്കുകയില്ല. ഇതുകൂടാതെ മറ്റനേക ഐശ്വര്യങ്ങളും ലക്ഷ്മി ദേവിയുടെ നിരന്തരവാസവും സാമ്പത്തികമായ അഭിവൃദ്ധിയും തൊഴിൽ പുരോഗതിയും എല്ലാം തന്നെ ഇത്തരത്തിൽ ജലകുംഭം നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുകയും അതിൽ ജലം ശൂന്യമാകാതെ അല്ലെങ്കിൽ അതിന്റെ അളവിൽ കുറയാതെ നിരന്തരം നമ്മളതിനെ ശ്രദ്ധിച്ചുകൊണ്ട് അതിലേക്ക് ജലം പകർന്നു വെക്കുന്നതിലൂടെ അനേക ഐശ്വര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. വാസ്തുശാസ്ത്രം അനുസരിച്ച് നമ്മുടെ ഗൃഹത്തിൽ രണ്ടാമതായിട്ട് ശൂന്യമാകാൻ പാടില്ലാത്തൊരിടം എന്ന് പറയുന്നത് അരി നിറച്ചു വെക്കുന്ന പാത്രമാണ്, അല്ലെങ്കിൽ അരിപ്പാത്രമാണ്. അരിപ്പാത്രം മാത്രമല്ല, നമ്മൾ ഏത് ധാന്യവും, ഇപ്പം നെല്ല് നിങ്ങൾ അളന്നു വെക്കുന്ന പറയോ പത്തായമോ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടെങ്കിലും ഒരു പരിധിയിൽ കൂടുതൽ അതിൽ ക്ഷയം അല്ലെങ്കിൽ അതിന്റെ ആ ഒരു കുറവ് വരാൻ പാടില്ല എന്നതാണ്. നമ്മുടെ ഗൃഹത്തിൽ മറ്റനേകം ധാന്യങ്ങൾ ഇട്ട് വെക്കുന്ന പാത്രവും ഒരു പരിധിയിൽ കൂടുതൽ അത് ശൂന്യമായി തീരുവാൻ അനുവദിക്കരുത്. അതിനു മുൻപ് തന്നെ ആ ധാന്യങ്ങൾ വാങ്ങി നമ്മൾ ആ പാത്രങ്ങൾ നിറച്ച് വയ്ക്കുക. ഇത് ഐശ്വര്യപ്രദമാണ്. അരി സൂക്ഷിക്കുന്ന പാത്രത്തിൽ ക്രമേണ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അന്നലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടാകും, അന്നപൂർണ ദേവിയുടെ സാന്നിധ്യം ഉണ്ടാകും. ഇങ്ങനെ ദേവീ സാന്നിധ്യം ഉണ്ടായാൽ നമ്മുടെ ആരോഗ്യത്തെ അത് പരിപോഷിപ്പിക്കുകയും സൗഭാഗ്യങ്ങൾ ഗൃഹത്തിൽ വർദ്ധിക്കുകയും രോഗങ്ങൾ ക്രമേണ അവസാനിക്കുകയും ഒക്കെ നമ്മുടെ ഗൃഹത്തിൽ സംഭവിക്കുന്നതാണ്. വിശേഷ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈശ്വരന്മാർക്ക് പ്രത്യേകമായിട്ട് വിശേഷമുള്ള ദിവസങ്ങളുണ്ടാകുമല്ലോ, അത് ആഘോഷ ദിവസങ്ങളായിരിക്കാം, ഉത്സവ ദിവസങ്ങളായിരിക്കാം. ഇത്തരം വിശേഷ ദിവസങ്ങളിൽ അരിപ്പാത്രം നമ്മൾ അത് ശുദ്ധമാക്കുകയും ആ അരിപ്പാത്രം നമ്മൾ അരി നിറച്ചു വെക്കുകയും ചെയ്യുന്നത് ലക്ഷ്മി ദേവിയെ സന്തോഷിപ്പിക്കാൻ ഇടവരുത്തുകയും ലക്ഷ്മി ദേവി അവർ ധനകുംഭവുമായി നമ്മുടെ ഗൃഹത്തിലേക്ക് കുടിയേറി പാർക്കുന്നതിനും എല്ലാം തന്നെ വഴിതെളിക്കും. തത്ഫലമായിട്ട് ധനധാന്യ സമൃദ്ധി ഉണ്ടാകും. സമ്പൽ സമൃദ്ധി നമ്മുടെ ഗൃഹത്തിലേക്ക് വരും. ധനവരവിൽ മുന്നേറ്റം ഉണ്ടാകും. ഗൃഹത്തിൽ ആകമാനം സന്തോഷം വർദ്ധിക്കും. ഇതെല്ലാം ഇതിനോടകം പല വീഡിയോകളിലും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അരിപ്പാത്രമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വിശ്വാസങ്ങളെക്കുറിച്ച് തനിയെ തന്നെ വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയെ സന്തോഷിപ്പിക്കുന്ന മറ്റൊരു കാര്യമാണ് അരി അളന്നെടുത്ത ശേഷം ആ അളന്നെടുത്ത അരിയിൽ നിന്ന് ഒരു പിടി അരി തിരികെ നമ്മൾ ആ അരിപ്പാത്രത്തിലേക്ക് നിക്ഷേപിക്കുന്നത് ലക്ഷ്മി ദേവിയെ സന്തോഷിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ, ഇങ്ങനെ നിരന്തരം ചെയ്യുന്നതിലൂടെ ഈ വീഡിയോ കാണുന്ന പലരും അവരുടെ ഗൃഹങ്ങളിൽ മുത്തശ്ശിമാരോ അല്ലെങ്കിൽ അമ്മമാരോ ഒക്കെ ഈ വിധത്തിൽ ചെയ്യുന്നത് ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാകാം. അരി അളന്നെടുത്ത ശേഷം ആ അളന്നെടുത്ത അരിയിൽ നിന്നിട്ട് ഒരു പിടി തിരികെ ആ ഒരു കുടത്തിലേക്കോ കലത്തിലേക്കോ അല്ലെങ്കിൽ ആ ഒരു പാത്രത്തിലേക്കോ നിക്ഷേപിക്കുന്നത്. ഇതെല്ലാം ലക്ഷ്മി ദേവിയെ സന്തോഷിപ്പിക്കും. അത് നമുക്ക് ഐശ്വര്യമായിട്ട് ധനധാന്യ സമൃദ്ധിയായിട്ടൊക്കെ പരിണമിക്കും. അതുപോലെ അരി അളന്നെടുക്കുന്ന നാഴി ഉണ്ടാക്കുമല്ലോ, ആ നാഴിയിൽ അരിപ്പാത്രത്തിനുള്ളിൽ വെറുതെ നിക്ഷേപിക്കാതെ അരിപ്പാത്രത്തിനുള്ളിൽ നിന്ന് കുറച്ച് അരി അളന്ന് കോരിയിട്ട് അത് നിറച്ച് വെക്കുകയാണ് എങ്കിൽ അതും ഐശ്വര്യപ്രദമാണ്. നാഴി നമ്മൾ ലക്ഷ്യമായിട്ട് ആ ഒരു അരിപ്പാത്രത്തിനുള്ളിലേക്ക് നിക്ഷേപിക്കാൻ പാടില്ല. ഇത് കടം, ദുരിതം, ദാരിദ്ര്യം, വരുമാന സ്രോതസ്സുകളിൽ കുറവൊക്കെ വരാൻ കാരണമായി തീരും. മറിച്ച് നമ്മൾ ദിനവും ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞതിന് നേരെ വിപരീതം സംഭവിക്കും. ധനം ധാരാളം നമ്മിലേക്ക് വരും. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം നിരന്തരം ഉണ്ടാകും. ആരോഗ്യം വർദ്ധിക്കും. സമ്പൽ സൗഭാഗ്യങ്ങൾ പല വഴിയിലൂടെ നമ്മിലേക്ക് വന്നു ചേരും. ഇത് ഒരു ദിവസം ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമുക്ക് ജീവിതത്തിൽ ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല. മറിച്ച് നമ്മളിതിങ്ങനെ തുടർന്ന് വരുന്ന സന്ദർഭത്തിൽ ക്രമേണ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റവും പുരോഗതിയും ഐശ്വര്യവും കടന്നു വരുന്നതാണ്. ഇനി മൂന്നാമതായിട്ട് നമ്മുടെ ഗൃഹത്തിൽ കാലിയായി സൂക്ഷിക്കാൻ പാടില്ലാത്ത ഒന്ന് അലമാരയാണ്. അലമാരയോടൊപ്പം തന്നെ നമ്മുടെ വാലറ്റ് അല്ലെങ്കിൽ പേഴ്സും ഒരിക്കലും കാലിയായിരിക്കാൻ നമ്മൾ അനുവദിക്കരുത്. പേഴ്സ് എന്ന് പറയുന്നത് ധനം സൂക്ഷിക്കുന്നതിനുള്ളൊരു ഉപാധിയാണല്ലോ. അതുകൊണ്ട് തന്നെ പണത്തിന്റെ നിരന്തരമായ ലഭ്യത നമ്മുടെ പേഴ്സിൽ നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. മൂല്യത്തിന്റെ ആരംഭം എന്ന് പറയുന്നത് 1 രൂപയാണല്ലോ. അതുകൊണ്ട് തന്നെ അല്പം വൃത്തിയും ശുദ്ധിയൊക്കെയുള്ള 1 രൂപയുടെ ഒരു നോട്ട് ചിലവാക്കുകയോ കൈമാറ്റം ചെയ്യുകയോ ചെയ്യാതെ നമ്മുടെ പേഴ്സിൽ അത് സ്ഥിരമായിട്ട് സൂക്ഷിക്കണം. ഇങ്ങനെ 1 രൂപയുടെ ഒരു നോട്ട് നിങ്ങളുടെ പേഴ്സിൽ സ്ഥിരമായി സൂക്ഷിക്കുന്നത് ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളിലേക്ക് വന്നു കയറുന്നതിനും ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്നതിനും അത് കാരണമായി തീരും. സമ്പത്ത് നിങ്ങളിലേക്ക് ആകർഷിക്കുന്നതിന് ഇത്തരത്തിൽ നോട്ട് സൂക്ഷിക്കുന്നത് സഹായിക്കുന്നതാണ്. ഇനിയിപ്പോൾ ഈ 1 രൂപയുടെ നോട്ട് നിങ്ങൾക്ക് കിട്ടിയില്ല എങ്കിൽ മറ്റേതെങ്കിലും ഒരു നോട്ട് അതിലെന്തെങ്കിലും ഒരു പ്രത്യേകത നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുമെങ്കിൽ, ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു സീരിയൽ നമ്പർ നിങ്ങളുടെ ബർത്ത്ഡേ ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പറിൻ്റെ അവസാനത്തെ അക്കമോ, അങ്ങനെ വിശേഷമാർന്ന ഒരു നോട്ട് നിങ്ങൾ അത് ചിലവാക്കാതെ നിങ്ങളത് നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിക്കുമെങ്കിൽ നിങ്ങളിലെ ഭാഗ്യാനുഭവം വർദ്ധിക്കുന്നതാണ്. ധനം നിങ്ങളുടെ കൈകളിൽ ഇങ്ങനെ കുമിഞ്ഞു കൂടുന്നതാണ്.
എപ്പോഴും എങ്ങനെ നമ്മൾ സൂക്ഷിക്കുന്ന ആ ഒരു നോട്ട് എന്ന് പറയുന്നത് മൂല്യം കുറവായിട്ടുള്ള ഒരു നോട്ടാണ് എങ്കിൽ അത് എക്കാലവും നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഇപ്പോൾ 500-ന്റെയോ 2000-ന്റെയോ ഒന്നും നോട്ട് നമുക്ക് ഈ വിധം കാലവും സൂക്ഷിക്കാനായിട്ട് പറ്റില്ല. അത് സൂക്ഷിക്കുന്നത് ഉചിതവുമല്ല. ഇക്കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഗൃഹത്തിലെ അലമാരയും ഒരിക്കലും ശൂന്യമായി പോകാൻ പാടുള്ളതല്ല. മാത്രമല്ല, പേഴ്സായിരുന്നാലും അലമാരയായിരുന്നാലും അനാവശ്യ വസ്തുക്കൾ സൂക്ഷിക്കുന്നതിനുള്ളൊരിടമല്ല. ലക്ഷ്മി വാസമുള്ള വസ്ത്രങ്ങൾ, അത് അലക്കിയ വസ്ത്രങ്ങൾ, ഒരിക്കലും ധരിച്ച വസ്ത്രങ്ങൾ, ഇത് ഞാൻ ഒരു തവണയല്ലേ ഇട്ടുള്ളൂ, കുറച്ച് നേരത്തേക്കല്ലേ ഇട്ടുള്ളൂ, ഇനി ഒരു തവണ കൂടി ഇട്ടിട്ട് കഴുകാം എന്ന് പറഞ്ഞിട്ട് മറ്റു വസ്ത്രങ്ങളോടൊപ്പം അലമാരയിലൊന്നും കൊണ്ട് വെക്കാൻ പാടില്ല. ഒരു തവണയെങ്കിലും നമ്മളത് ധരിച്ചു കഴിഞ്ഞാൽ അതിൽ പിന്നീട് മൂദേവിയുടെ വാസം ഉണ്ടാകും. അതുകൊണ്ട് ഒരു തവണയെങ്കിലും നിങ്ങൾ ധരിച്ചിട്ടുണ്ട് എങ്കിൽ അതിനെ കഴുകി തേച്ച് മടക്കി നിങ്ങൾക്ക് വീണ്ടും അലമാരയിൽ വെക്കാം. ഇങ്ങനെ കഴുകി വൃത്തിയാക്കുന്നതിലൂടെ ലക്ഷ്മി സാന്നിധ്യം വീണ്ടും ആ വസ്ത്രങ്ങളിലേക്ക് ഉണ്ടാകുന്നതാണ്. അപ്പോൾ വിലപിടിപ്പുള്ള ആഭരണങ്ങൾ, മറ്റ് ഡോക്യുമെന്റുകൾ, വിലപിടിപ്പുള്ള ഡോക്യുമെന്റുകൾ, ഇതൊക്കെ സൂക്ഷിക്കുന്നതിനുള്ളൊരിടമാണ് നമ്മുടെ ഗൃഹത്തിലെ അലമാര എന്ന് പറയുന്നത്. അതുപോലെ പേഴ്സിൽ അനാവശ്യ വസ്തുക്കൾ, ചിലവിൻ്റെ ബില്ലുകൾ, അല്ലെങ്കിൽ നമ്മൾ അടച്ച ബില്ലുകൾ, മരുന്നിൻ്റെ കുറിപ്പടികൾ, ഇതൊന്നും അലമാരയിലോ അല്ലെങ്കിൽ പേഴ്സിലോ ഒന്നും തന്നെ നമ്മൾ വെക്കാൻ പാടില്ല. നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുന്നത് നമ്മുടെ പേഴ്സ് നിറഞ്ഞിരിക്കാനാണ്, അലമാരയിൽ പണം നിറഞ്ഞിരിക്കാനാണ്. അങ്ങനെ നിറഞ്ഞിരിക്കാൻ ആഗ്രഹിക്കുന്നിടത്ത് നമ്മൾ ഇതുപോലെയുള്ള ചിലവിൻ്റെ ബില്ലുകൾ, മരുന്നിൻ്റെ കുറിപ്പടികൾ ഇതൊന്നും തന്നെ വെക്കുവാൻ പാടുള്ളതല്ല. അപ്പം അതിനായിട്ട് പ്രത്യേകം ബോക്സുകളോ കബോർഡുകളോ നിങ്ങൾ ഉപയോഗിക്കുന്നതാണ് ഉത്തമം. ഇനി ഏറ്റവും അവസാനത്തേതായിട്ട് നമുക്ക് പറയാൻ സാധിക്കുക, എല്ലാ വീഡിയോകളിലും നമ്മൾ പറയുന്നത് തന്നെയാണ് നമ്മുടെ ഗൃഹത്തിലെ ഉപ്പ് ഭരണി. ഉപ്പ് എന്നത് മഹാലക്ഷ്മി പ്രതീകമായിട്ടാണ് കരുതിപ്പോരുന്നത്. മഹാലക്ഷ്മി കടലിൽ വസിക്കുന്നവളാണ്. ഉപ്പാകട്ടെ കടലിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. ഉപ്പ് നമ്മുടെ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുന്നു എന്നുള്ളത് പോലെ തന്നെ ആത്മീയപരമായിട്ട് ഉപ്പിന് അനേകം കഴിവുകളുണ്ട്. ഒരുപാട് കർമ്മങ്ങളിൽ നമ്മൾ ഉപ്പ് ഉപയോഗിക്കുന്നുണ്ട്. ഉപ്പ് ഉപയോഗിച്ചിട്ടുള്ള ഒരുപാട് കർമ്മങ്ങൾ നമ്മുടെ ചാനലിൽ തന്നെ കാണുവാൻ സാധിക്കും. ഇങ്ങനെ ഉപ്പ് സൂക്ഷിക്കുന്ന ആ ഒരു ഭരണി നമ്മളെപ്പോഴും അതിനെ ശുദ്ധിയാക്കി വെക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ഉപ്പ് ഭരണി വെറും നിലത്ത് വെക്കുവാൻ പാടില്ല. ഒരു പലകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിരിപ്പോ ഇട്ടതിന് ശേഷം അതിനു മുകളിൽ മാത്രമേ അതിനെ നമ്മൾ വെക്കുവാൻ പോലും പാടുള്ളൂ. കാരണം അതൊക്കെ മഹാലക്ഷ്മിയുടെ പ്രതീകമായിട്ടാണ് കരുതിപ്പോരുന്നത്. ഉപ്പ് ഭരണിയിൽ ഒരു പരിധിക്കപ്പുറം ഉപ്പ് കുറയുകയാണ് എങ്കിൽ അങ്ങനെ കുറവ് വരാൻ പാടില്ല. ആ സന്ദർഭത്തിൽ തന്നെ പുതിയ ഉപ്പ് വാങ്ങി അതിലേക്ക് കൂട്ടുക. അതുപോലെ വിശേഷ ദിവസങ്ങളിൽ ഈ ഇരിക്കുന്ന ഉപ്പ് മറ്റേതെങ്കിലും ഒരു പാത്രത്തിലേക്കോ പേപ്പറിലേക്കോ തട്ടിയതിന് ശേഷം ആ ഒരു ഉപ്പ് ഭരണി നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി ശേഷം വേണം ഉപ്പ് അതിലേക്ക് തട്ടി അത് നിറച്ച് വെക്കുവാനാണ്. അപ്പോൾ ഉപ്പ് നമ്മുടെ ഗൃഹത്തിലേക്ക് ചൊവ്വ, വെള്ളി തുടങ്ങി മഹാലക്ഷ്മിക്ക് പ്രീതികരമായിട്ടുള്ള ലക്ഷ്മി ദേവിയുടെ ഐശ്വര്യം ഉണ്ടാകുന്ന ശുക്രന്റെ ആ ഒരു സാന്നിധ്യം ഏറ്റവും കൂടുതൽ ഭൂമിയിൽ അനുഭവപ്പെടുന്ന ദിവസങ്ങളിൽ നമ്മൾ കല്ലുപ്പ് വാങ്ങി ഈ വിധം ഉപ്പ് ഭരണി നിറയ്ക്കുന്നത് സർവ്വ ഐശ്വര്യത്തെ പ്രദാനം ചെയ്യും. സമ്പത്തൊക്കെ വളരെയധികം വർദ്ധിക്കുന്നതിന് ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാകും. ഇക്കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും ഇതിന്റെ ഫലം വളരെ വലുതാണ്. കേവലം നമ്മുടെ യുക്തി കൊണ്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു ഉപ്പ് ഭരണിയിൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അരി അളന്നു വെക്കുന്ന പാത്രത്തിൽ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ജലം നിറച്ചു വെക്കുന്ന പാത്രത്തിൽ അതിനൊരു കുറവ് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മുടെ സമ്പത്ത് നശിക്കുന്നത്? ഇത് നമ്മൾ ലോജിക്കൊന്നും കൊണ്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിനൊരു ഉത്തരം കിട്ടില്ല. പക്ഷെ നമ്മളിത് നിരന്തരം നമ്മൾ പാലിക്കുമെങ്കിൽ, നിരന്തരം നമ്മൾ ഇത്തരം വസ്തുക്കളിൽ ആ ഒരു സമ്പത്തുമായിട്ട് കണക്ട് ചെയ്ത് നമ്മളതിനെ കാണുമെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ ഒരു സമ്പത്തിനെ കുറിച്ചുള്ള ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരികയും ഈ ഒരു ചിന്ത പിന്നീട് വൻ സമ്പത്ത് വർദ്ധിക്കുന്നതിലേക്ക് നിങ്ങൾ പോലും അറിയാതെ അവസരങ്ങൾ കണ്ടെത്തി നിങ്ങളെ അതിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്നതുമാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ പിന്നിലുള്ള അടിസ്ഥാന കാരണം എന്ന് പറയുന്നത്. ഈശ്വരീയമായ പല കർമ്മങ്ങളുടെയും പല വിശ്വാസത്തിൻ്റെയും അടിസ്ഥാനം ഇത്തരത്തിലുള്ള ചില മാനസികമായിട്ടുള്ള അല്ലെങ്കിൽ മനഃശാസ്ത്രപരമായിട്ടുള്ള ചില ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഇവയ്ക്ക് പിന്നിലുണ്ട്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് അനുവർത്തിച്ച് നോക്കൂ. ഈ കാര്യങ്ങൾ ചെയ്യുന്നതിന് നമുക്ക് ആർക്കും പൈസ ഒന്നും കൊടുക്കേണ്ടതില്ലല്ലോ. ഇത് ചെയ്താൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ആകെ കൂടി ഒരു മാറ്റം വരുന്നതാണ്. വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ ഇനിയും നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്നിരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്ത വീഡിയോയിൽ പുതിയൊരു അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.